തൃപ്രയാറിലെ ശ്രീരാമസ്വാമി ക്ഷേത്രം, പെരിങ്ങോട്ടുകര അവണയങ്ങാട്ട് കളരി, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, കാനാടിമഠം, അങ്ങനെയുള്ള അമ്പലങ്ങളിലെ കാഴ്ചകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു video ആണ് ഇന്ന്. ഒരു കർക്കടക മാസം കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ ചെല്ലുന്നത് തന്നെ. ചിങ്ങമാസത്തിലാണ്. കർക്കടക മാസത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ല തിരക്കുണ്ടാവുന്നത്. കർക്കടക മാസത്തിലെ നാലമ്പല ദർശനത്തിന് ദർശനം തുടങ്ങുന്നത് തന്നെ നമ്മുടെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. എല്ലാവർക്കും അറിയാലോ, അമ്പലത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെ നല്ലൊരു ചിത്രപ്പണികളൊക്കെ ഉണ്ട്, ചുമർ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നടപ്പുരകളൊക്കെ ഇങ്ങനെയാണ് കാണുന്നത്. ഇത് അമ്പലത്തിൻ്റെ ഉൾവശത്തിലെ ഒരു കാഴ്ചയാണ്. ഇത് നമ്മുടെ പെരിങ്ങോട്ടുകര അവണയങ്ങാട്ട് കളരി അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇവിടെ ഇതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഫോട്ടോഗ്രാഫി ഒന്നും എടുക്കാൻ പാടില്ല. കൂടുതൽ ആൾക്കാർ ഇവിടെ നിന്നിട്ടാണ് video ഒക്കെ എടുക്കുന്നത്, ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. ഇതാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു vishnumaya ക്ഷേത്രം. ഇതിപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ഭക്തർക്ക് പ്രവേശനമൊന്നുമില്ല. അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്ത് തന്നെ ഒരുപാട് ദേവീ ദേവന്മാരുടെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ലൊരു രസമാണ് കേട്ടോ. അതേപോലെ തന്നെ vishnumaya ചാത്തൻ്റെ നല്ലൊരു രൂപം അവിടെ വെച്ചിട്ടുണ്ട്. വലിയൊരു കാളയുടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗരുഡൻ്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാ വർക്കുകളും കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ കാണുന്നൊരു ചിത്രമുണ്ടല്ലോ, അതായത് ദേവന്മാരും അസുരന്മാരും ചേർന്നിട്ട് അമൃത് കടഞ്ഞെടുക്കുന്ന ഒരു ദൃശ്യമുണ്ടല്ലോ, അതാണെന്ന് തോന്നുന്നു അതിൻ്റെ മുകളിലുള്ളത്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൻ്റെ ഏത് ചിത്രം എടുത്തിട്ടുണ്ടെങ്കിലും അതിൽ കാണാവുന്ന ഒരു ചിത്രമാണ് ഇത്. ഇതിവിടെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു രൂപമാണ്. തൃപ്രയാറിൽ നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ ഇങ്ങനെ ബസ്സിൽ ഇങ്ങോട്ട് വരാൻ സാധിക്കും. ബസ് സ്റ്റോപ്പ് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പക്ഷേ ഞാൻ ബൈക്കിലാണ് പോയത് കൊണ്ട് എനിക്കിതിൻ്റെ ബസ് സ്റ്റോപ്പ് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല. പെരിങ്ങോട്ടുകര എന്ന് തന്നെയാണ് ബസ് സ്റ്റോപ്പിൻ്റെ പേര്. തൃശ്ശൂരിൽ നിന്ന് തൃപ്രയാറിലേക്ക് ബസ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പെരിങ്ങോട്ടുകര സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ നമുക്ക് ഈ ഒരു അമ്പലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അതേപോലെ തന്നെ തൃപ്രയാറിൽ നിന്ന് ബസ് കയറുന്നവരാണെങ്കിൽ തൃശ്ശൂർ ബസ്സിൽ കയറിയാലും പെരിങ്ങോട്ടുകര സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് വരാൻ സാധിക്കും. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഈ അമ്പലം തുറക്കാറില്ല. പക്ഷേ തുറന്നിരുന്ന സമയത്ത് വളരെയധികം ഭക്തജന തിരക്കൊക്കെ ഉണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഈ വലിയ ഗരുഡൻ്റെ പിന്നിലായിട്ട് കാണുന്നതാണ് കൂത്തമ്പലം. ഇവിടെ വാദ്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പെൺകുട്ടികൾക്ക് ഡാൻസൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ ഫീസ് മാത്രമാണ് ഇവർ വാങ്ങുന്നത്. അരങ്ങേറ്റം വരെ എല്ലാ കാര്യങ്ങളും ഇവർ തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് പഠിക്കാം. ശനി ഞായറാണ് ക്ലാസ് ഉള്ളത്. ബാക്കിയുള്ള ദിവസം കുട്ടികൾക്ക് പഠിക്കാൻ പോവാം. അപ്പോൾ ഇവിടെ ഒരുവിധം എല്ലാ പഠിപ്പ് കാര്യങ്ങളും സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അതിന് ആശാന് വലിയ ഫീസ് കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടി വരുന്നില്ല എന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ വന്നിട്ട് പഠിക്കുകയും ചെയ്യാം. ഈ ഒരു കൂത്തമ്പലത്തിൻ്റെ മുറ്റത്ത് തന്നെ വളരെ വിശാലമായൊരു പാർക്കിംഗ് സൗകര്യമാണുള്ളത്. ചില നേരങ്ങളിൽ അവിടെയാണ് പ്രോഗ്രാമുകളൊക്കെ നടത്തുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്.
എന്തായാലും അമ്പലം ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അമ്പലം തുറന്ന് ഭക്തർക്കുള്ളൊരു പ്രവേശനം നൽകട്ടെ. ഇക്കഴിഞ്ഞ കർക്കിടക മാസത്തിൽ ഈ അമ്പലത്തിൽ ആനയൂട്ട് നടത്തി നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് ഗണപതിയുടെ കുറേ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പല രീതിയിലാണ്. ഗണപതി ഓടക്കുഴൽ വായിക്കുന്നത്, മറ്റേ മൃദംഗം വായിക്കുന്നത്, തബല വായിക്കുന്നത്, അങ്ങനെയുള്ള കുറേ രൂപങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ഒരു മഹാദേവൻ്റെ ചിത്രം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു രസമാണ്. കുറേ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ചും കൂടി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ കാനാടിക്കാവ് vishnumaya ക്ഷേത്രം കാണാം. ഞാൻ ഇൻട്രൊഡക്ഷനിൽ ആദ്യം പറഞ്ഞ് കാനാടിമഠം എന്നാണ് പറഞ്ഞത്. ശരിക്കും കാനാടിക്കാവ് എന്നതാണ് കേട്ടോ. അമ്പലത്തിൻ്റെ മുൻവശത്ത് തന്നെ വളരെ വിശാലമായൊരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ ചുറ്റും നല്ല ഡെക്കറേഷനോട് കൂടിയിട്ടുള്ള കുറച്ച് പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ തന്നെ നല്ലൊരു രസമാണ്. അമ്പലത്തിൻ്റെ മുന്നിൽ വിശാലമായ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ അമ്പലത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വരുന്ന വഴിക്ക് തന്നെ ഒരു കവാടത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. ഇവിടെ കാണുന്ന എല്ലാതും സ്വർണത്തിൻ്റേതായ പെയിൻ്റൊക്കെ അടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാഹുബലി സിനിമയിലെ ആ ഒരു കൊട്ടാരം പോലെയാണ് ഇവിടെയൊക്കെ തോന്നുന്നത് കേട്ടോ. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ നേരെ പോയത് നമ്മുടെ തൃപ്രയാറിലേക്കാണ്. thriprayar ഈ ഒരു കരയിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ സരയൂ തീരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാർക്കൊക്കെ ഉണ്ട്. അത് നല്ലൊരു വൈബാണ്. ഈ ഒരു പുഴയിൽ vellamkali നടക്കുന്നുണ്ട്. തിരുവോണ ദിവസമാണ് thriprayar vellamkali നടക്കുന്നത്. നമ്മുടെ thriprayar തേവരുടെ മുന്നിൽ തന്നെയാണ് അതിൻ്റെ ഫിനിഷിംഗ് പോയിൻ്റൊക്കെ വരുന്നത്. അപ്പോൾ vellamkali കാണാൻ ആഗ്രഹിക്കുന്നവർ തിരുവോണ ദിവസം ഒരു രണ്ട് മണിയാകുമ്പോഴേക്കും ഇവിടെ thriprayar എത്തിക്കോളും. ഇതാണ് നമ്മുടെ സരയൂ നദീതീരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാർക്ക്. നല്ല വൈബാണ്. അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ച് കാമുകി കാമുകന്മാരൊക്കെ കാണുന്നുണ്ട്. അവർക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അക്കരെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നത് നമ്മുടെ മീനൂട്ട് കടവിലേക്കാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് thriprayar അമ്പലത്തിൻ്റെ മുൻവശം കാണാൻ സാധിക്കും. thriprayar അമ്പലത്തിലെ ഒരുവിധ എല്ലാ ആനകളും വന്നിട്ട് ഇവിടെ ശീവേലി നടത്തുന്നുണ്ട് കേട്ടോ. അവിടെ ആനയുടെ ശീവേലി നല്ലൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. മദപ്പാടിലെ നീര് കഴിഞ്ഞിട്ടുള്ള ഒരുവിധ ആനകളൊക്കെ വന്നിട്ട് ആദ്യത്തെ പരിപാടി എടുക്കുന്നത് thriprayar തേവരെ വെച്ചിട്ടുള്ള ശീവേലി ആയിരിക്കും. ഒരുപാട് ആനകൾ വരുന്നുണ്ട്. ഏറ്റവും വലിയ ആനയായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ ആദ്യത്തെ പരിപാടി പോലും ഇവിടെ thriprayar തേവരുടെ ശീവേലിയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്. അതുമാത്രമല്ല മറ്റാനകളുടെയും അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. ഇവിടുത്തെ ഒരു തിരുമേനിയുണ്ട്, എല്ലാ ആനപ്പുറത്തും കയറിയിട്ടുണ്ട് കേട്ടോ അദ്ദേഹം. അദ്ദേഹം തന്നെയാണ് ഇവിടെ നിന്ന് പുഴ കടന്ന് thriprayar തേവരെ ആറാട്ടുപുഴയ്ക്ക് പോകുമ്പോൾ ആ തോണി തുഴയുന്നതും. thriprayar തേവരുടെ ശീവേലി എന്ന് പറയുമ്പോൾ നല്ലൊരു രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു രാജാവ് എഴുന്നള്ളുന്നത് പോലെ തന്നെയാണ് അവർ ആ ശീവേലി അവിടെ നടത്തുന്നത്. മുന്നിൽ ഭടന്മാരൊക്കെ ആയിട്ടാണ് പോകുന്നത്. നല്ല രസമാണ് ഇവിടെ കാണാൻ. അത് നിങ്ങൾ കാണേണ്ട ഒരു